ബാഗ് കൊറിയൻ ബാഗാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ബ്രൗൺ കളറാണ്, മിക്കതും എന്റെ ബ്രൗൺ കളറാണ്. കീ ചെയിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്റെ ലെറ്റർ ഉണ്ട് എസ്, പിന്നെ മെല്ലെ ഹലോ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് അറകളാണ് വന്നിട്ടുള്ളത്. ഇത് കുഞ്ഞി അറയാണ്. ഇതിൽ ഞാൻ പൗച്ച്, ബോക്സ് അങ്ങനത്തെയൊക്കെയാണ് വെക്കുന്നത്. ഇത് രണ്ടാമത്തെ അറയാണ്. ഇത് ലഞ്ച് ബോക്സ്, കൊട, ബോട്ടിൽ അങ്ങനത്തതൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ബാക്കിൽ പിന്നെ ടെക്സ്റ്റ് ബുക്സ്, not books അതൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഞാനിനി എയ്ത്തിലേക്കാണ്. അപ്പോൾ ഹൈസ്കൂളിലായതുകൊണ്ട് ഞാൻ ക്യൂട്ടായിട്ടുള്ളതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഈ ഒരു ബാഗിന്, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതാണ് എന്റെ കുട അറിയുന്നത്. ബ്രൗൺ കളർ തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം നടക്കുകയാണ് ചെയ്യുന്നത് ഫ്രണ്ട്സിന്റെ കൂടെ. അപ്പോൾ ലഞ്ച് ബോക്സാണിത്. ഒരു ലഞ്ച് ബോക്സും കൂടി ഉണ്ട് സ്റ്റീലിന്റെ. പിന്നെ ഇതാണ് എന്റെ പുതിയ ബോട്ടിൽ. അപ്പോൾ ഇതാണ് എന്റെ അടുത്ത ടെക്സ്റ്റ് ബുക്സ് കേട്ടോ. നിങ്ങളൊക്കെ എത്രയിലാണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഹിന്ദി, ബി എസ് സി, കെമിസ്ട്രി അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ എട്ടത്തെ not books കേട്ടോ. ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ വലിയ നോട്ടായിരുന്നു വാങ്ങിയിരുന്നത്. ഇതാട്ടോ എന്റെ നെയ് സ്ലിപ്സ്. അപ്പോൾ ഇതാണ് എന്റെ റഫ് ബുക്ക്. പിന്നെ അഞ്ച് എക്സ്ട്രാ നോട്ട്സ് വാങ്ങിയിട്ടുണ്ട്. ഇനി അഥവാ ട്യൂഷന് പോകുകയാണെങ്കിൽ ഇതെടുക്കാം. പിന്നെ ട്യൂഷന് പോയിട്ടില്ലെങ്കിൽ മദ്രസക്ക് എടുക്കാം. മദ്രസയിലും ഞാൻ ഇനി എഴുത്തിക്കാട്ടോ. ഇതാണ് എന്റെ പൗച്ച്. ക്യൂട്ടായിട്ടുള്ള യൂണിക്കോണിന്റെ പൗച്ചാണ്. ഇതിൽ ഞാൻ കുറേ സാധനങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് എന്റെ ഇൻസ്റ്റബിൾ ബോക്സ്. ഈ ഒരു ചെറിയ പൗച്ചിൽ ഫെവിക്കോളും ചെറിയൊരു സ്റ്റാപ്ലെയറും പിന്നെ സിസറും സ്റ്റിക്കി നോട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.